ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ മുന്നിൽ നിൽക്കുന്ന പരമ്പരയാണ് chembaneerpoovu. ചെമ്പനീർ പൂവിലെ മൂന്ന് ആൺമക്കളിൽ നായകനായ സച്ചിക്ക് മാത്രമല്ല, സച്ചിയുടെ അനുജനായി അഭിനയിക്കുന്ന ശ്രീകാന്ത് എന്ന കഥാപാത്രമായി എത്തുന്ന മുനീർ മുന്നയ്ക്കുമുണ്ട് നിരവധി ആരാധകർ. ഇപ്പോഴിതാ മുനീറിന്റെ വിവാഹ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം സ്വദേശിയായ മുനീർ കഴിഞ്ഞ ദിവസം തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. സേവ് the ഡേറ്റിന്റെ ഫോട്ടോസായിരുന്നു താരം പങ്കുവച്ചിരുന്നത്. അതിനു പിന്നാലെ ഇന്നലെ മെഹന്തി ആഘോഷ ചിത്രങ്ങളും പങ്കുവച്ചു. ഇപ്പോഴിതാ ഇന്നാണ് മുനീർ മുന്നയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ഗംഭീരമായ വിവാഹ ചടങ്ങായിരുന്നു ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്നത്. കറുത്ത കുർത്തയിൽ സുന്ദരനായി നിൽക്കുന്ന മുനീറിനെയും ചുവന്ന പട്ടുസാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന വധു നിഹാലയെയും കല്യാണ ചിത്രങ്ങളിൽ കാണാം. തിരുവനന്തപുരത്ത് വെച്ചാണ് വിവാഹം നടന്നത്. തനിക്ക് ലഭിച്ച കഥാപാത്രം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുനീർ കൈകാര്യം ചെയ്യുന്നത്. ശ്രീകാന്ത് എന്ന കഥാപാത്രം വളരെ പോസിറ്റീവായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ് ശ്രീകാന്ത്. ശ്രീകാന്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി നിരവധി താരങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ചെമ്പനീർ പൂവിലെ തന്നെ ഒട്ടുമിക്ക താരങ്ങളും മുനീറിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നു. അതേസമയം ശ്രീകാന്തിന് നിരവധി ആരാധകരുമുണ്ട്. അപ്രതീക്ഷിതമായിട്ടാണ് മുനീറിന്റെ വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ നടന്റെ സ്ത്രീ ആരാധകർക്കും അല്പം നിരാശ കൂടി ആണെന്ന് പറയാം. മുനീറിന്റെ ഈ ഒരു വിവാഹ വാർത്ത ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നാണ് മുനീർ വിവാഹിതനായി എന്നുള്ള ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നത്. സിനിമാ സീരിയൽ താരങ്ങളടക്കം നിരവധി പേരാണ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ നടന്ന മെഹന്തി ആഘോഷത്തിന്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. വേദിയിലെ കസേരയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങിയിരിക്കുന്ന നിഹാലയെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്ന മുനീറിനെയും മുനീറിന്റെ നോട്ടത്തിന് മുൻപിൽ നാണത്തോടെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന നിഹാലയെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. പിന്നീട് വേദിയിലേക്ക് കയറി ചെന്ന് നിഹാലയുടെ ഇരു കൈകളും പിടിച്ചുകൊണ്ട് മുനീർ സ്നേഹം പങ്കുവെക്കുന്നതും ആ വീഡിയോകളിൽ കാണാം. മുനീറിന്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള സീരിയൽ നടി ആതിരയാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഷോർട്ട് ഫിലിമുകൾ വഴി അഭിനയ രംഗത്തേക്ക് എത്തിയ മുനീറിന്റെ ആദ്യത്തെ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu. ചെമ്പനീർ പൂവിലെ ശ്രീകാന്ത് എന്ന കഥാപാത്രം വിജയിച്ചതോടെ മികച്ച അവസരങ്ങളും നടനെ തേടി ഇപ്പോൾ എത്തുന്നുണ്ട്. ഷോർട്ട് ഫിലിമുകളിലൂടെയും ആൽബങ്ങളിലൂടെയുമാണ് മുനീർ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷമാണ് താരത്തിന് ചെമ്പനീർ പൂവിലെ ശ്രീകാന്ത് എന്ന ശക്തമായ കഥാപാത്രം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിച്ചതും. അതിനുശേഷം താരത്തെ തേടി ഒരുപാട് അവസരങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. താരത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ chembaneerpoovu സീരിയലിലെ അരുൺ ഒളിമ്പ്യൻ, അതുപോലെ ആനന്ദ് നാരായണനും കുടുംബവും അങ്ങനെ തുടങ്ങി നിരവധി താരങ്ങളാണ് എത്തിച്ചേർന്നത്. ഇപ്പോൾ മുനീറിന്റെ വിവാഹ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആരാധകരാണ് മുനീറിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിക്കുന്നത്.